ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ദിവസം കൊണ്ട് പിള്ളേരിങ്ങനെ പറയാ ബിരിയാണി കഴിക്കണം, നാട്ടിലെ ബിരിയാണി കഴിക്കണം അപ്പച്ചിയേന്ന്. അങ്ങനെ പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ഫാമിലിയായിട്ട് ഇറങ്ങി ബിരിയാണി കഴിക്കാൻ പോകാൻ വേണ്ടി. കല്യാണിലുണ്ട് ബിരിയാണി, എന്നാലും നമ്മുടെ നാട്ടിലെ അടിപൊളി തലശ്ശേരി ബിരിയാണി കിട്ടണമെങ്കിൽ നമ്മളിവിടെ സി എസ് ടി തന്നെ പോകണം. കല്യാണിൽ നിന്ന് സി എസ് ടി വരെ ഒരു അറുപത് കിലോമീറ്ററോളം ഉണ്ട്. നമ്മൾ ലോക്കൽ ട്രെയിനിൽ കയറി കല്യാണിലോട്ട് വിട്ടു. പിന്നെ ഭാര്യയ്ക്ക് റെയിൽവേയിൽ ജോലിയുള്ളത് കൊണ്ട് ടിക്കറ്റ് എടുക്കുന്ന പരിപാടിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ സി എസ് ടിയിലെത്തി. സി എസ് ടി എന്ന് വെച്ചാൽ ഈ മുംബൈയുടെ സെൻറ്ററാണ്. ഈ ലോക്കൽ ട്രെയിനിൻ്റെയൊക്കെ ലാസ്റ്റ് എൻഡിങ് പോയിന്റുമാണിത്. അതുപോലെ തന്നെ പതിനേഴോ പതിനെട്ടോ പ്ലാറ്റ്ഫോം വരെ ഞാൻ എണ്ണി. പിന്നെ അങ്ങോട്ട് നടന്നു പോയി എണ്ണാൻ വയ്യാത്തതുകൊണ്ട് എണ്ണിയില്ല. അത്രത്തോളം വലിയ പ്ലാറ്റ്ഫോമാണിത്. സി എസ് എം ടി അഥവാ ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനൽ എന്നാണ് ഇതിനെ മുമ്പ് അറിയപ്പെടുന്നത്. വി ടി ജംഗ്ഷൻ, അതായത് വിക്ടോറിയൽ ടെർമിനൽ എന്നാണ്. ഇപ്പോൾ അത് പേര് മാറ്റിയിട്ടാണ് ഇങ്ങനെ സി എസ് എം ടി എന്നാക്കിയത്. അങ്ങനെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ മോനെ നല്ല ക്ലീൻ ആൻഡ് ക്ലീൻ സൂപ്പർ സിറ്റിയാണ്. അടിപൊളി ബിൽഡിങ്ങുകൾ. ഈ കാണുന്നതാണ് റെയിൽവേയുടെ മുൻഭാഗമാണ്, റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗമാണ് ഈ കാണുന്നത്. കൂടുതൽ പറഞ്ഞ് ഞാൻ കുളമാക്കുന്നില്ല, നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. നല്ല അടിപൊളി സിറ്റിയാണ്. അതുപോലെ ഇവിടെ തന്നെയാണ് നമ്മുടെ താജ് ഹോട്ടലും ഗേറ്റ് ഓഫ് ഇന്ത്യയും പിന്നെ മറൈൻ ഡ്രൈവും. ഇതൊക്കെ കാണാൻ പോകണം, പക്ഷേ ബിരിയാണി കഴിച്ചതിന് ശേഷം മാത്രം. ഈ സൈഡിൽ കാണുന്ന ഈ ചെറുതും വലുതുമായിട്ടുള്ള ഭൂരിഭാഗം ഷോപ്പുകളും മലയാളികളാണ് നടത്തുന്നത്. വി ടി ജംഗ്ഷൻ എന്ന് പറഞ്ഞാലേ മലയാളികളുടെ ഒരു കേന്ദ്രം തന്നെയാണിത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങളുടെ നാസർക്കാടെ bombey റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തെത്തി. ഇവിടെ പിന്നെ പാവങ്ങൾ താമസിക്കുന്നതുകൊണ്ടാണ് ഈ ബെൻസൊക്കെ ഇങ്ങനെ ആർക്കും വേണ്ടാതെ ഇവിടെ കിടക്കുന്നത്. ഇതാണ് bombey restaurant. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ തുടങ്ങിയ കടയാണ്. ഇപ്പോൾ ഏകദേശം നാൽപ്പത് വർഷത്തിന് മുകളിലായി. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ പലഹാരങ്ങൾ, നമ്മൾ നാട്ടിൽ കിട്ടുന്ന എല്ലാ പലഹാരവും ഇവിടെ ഉണ്ട്. അങ്ങനെ ബിരിയാണി കഴിക്കാൻ വന്ന അവസാനം പിള്ളേർ കലിച്ചു തുടങ്ങി, ഇതുവരെ ബിരിയാണി വാങ്ങിച്ചു കൊടുത്തില്ല എന്നും പറഞ്ഞ്.
ആപ്പ ചെയ്യാനിട്ടാ.
അങ്ങനെ ചെറുക്കൻ കലിച്ചുകൊണ്ട് ബിരിയാണിയും ഓർഡർ ചെയ്ത് ഇതാ എത്തി, സാധനം എത്തി. ഒന്നും പറയണ്ട, അടിപൊളി ബിരിയാണിയാണ്. ഇത് കഴിക്കണമെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വരണം. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, ചായ. ഉഫ്, അടിപൊളി ചായയാണ്. അതൊരു മൂന്നാലെണ്ണം ഞാൻ കുടിക്കും ഇവിടുന്ന്. അങ്ങനെ വയറൊക്കെ ഫുള്ളാക്കി ഗേറ്റ് ഓഫ് ഇന്ത്യ കാണാൻ വേണ്ടി ഇറങ്ങി ഞങ്ങൾ. ഇത് ഡബിൾ ഡെക്കർ ബസ്സാണ്. ഈ മുകളിലും താഴെ ഇരിക്കാം നമുക്ക്. ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിനടുത്തേ ഉള്ളൂ ഗേറ്റ് ഓഫ് ഇന്ത്യയിലോട്ടും നമ്മുടെ താജ് ഹോട്ടലിലോട്ടും. രണ്ടും അടുത്തടുത്താണ്. ഈ കാണുന്നതാണ് മുംബൈ സെൻട്രൽ ലൈബ്രറി. ആയിരത്തി എണ്ണൂറ്റി നാലിലാണ് വന്നത്. അങ്ങനെ നമ്മുടെ ഏകദേശം അടുത്തെത്താറായി. നല്ല ബ്ലോക്ക് ഉണ്ട് റോഡ്. അങ്ങനെ നമ്മൾ എത്തി. ഈ ലാസ്റ്റ് എൻഡിലാണ് താജ് ഹോട്ടലും ഗേറ്റ് ഓഫ് ഇന്ത്യയും. ഇതാണ് മക്കളെ taj hotel. അതിൻ്റെ സൈഡ് ഭാഗമാണ്. ഇനി നമ്മൾ ഈ കാണുന്നത് ഗേറ്റ് ഓഫ് ഇന്ത്യയിലോട്ട് പോകാനുള്ള ആ വഴിയാണ്. ഇരുട്ടാവുന്നവരെ അവിടെ ഇവിടെയൊക്കെ നിന്ന് കറങ്ങി ഞങ്ങൾ. കാര്യം എന്ന് വെച്ചാൽ ലൈറ്റ് ഇടുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി നന്നായിട്ട് അറിയാൻ പറ്റുന്നത്. അങ്ങനെ ഇരുട്ടാകുന്നവരെ വെയിറ്റ് ചെയ്ത് നമ്മൾ അകത്തോട്ട് കയറി. ഇനി നിങ്ങൾ കണ്ടു നോക്ക് എങ്ങനെയുണ്ട് ലൈറ്റിംഗ് എന്ന്.
അതുപോലെ ഇവിടെ ആയിട്ടാണ് ബ്രിട്ടീഷുകാർ ആദ്യമായിട്ട് വന്നിറങ്ങുന്നത്. Gate of India ഇതുവഴി അവരകത്തോട്ട് വന്നത്, ഇതുവഴിയായിരിക്കും അവരകത്തോട്ട് വന്നത് എന്നെനിക്ക് തോന്നണ്. പിന്നെ ഈ ഹിസ്റ്ററിയൊക്കെ പഠിപ്പിച്ച ദിവസം സ്കൂളിൽ ഞാൻ പോയില്ല, അന്നത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തില്ല. അതുകൊണ്ട് എനിക്ക് വലുതായിട്ട് ചരിത്രമൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ദാ ഈ കാണുന്ന കാർ പോർച്ചില്ലേ, ഇവിടെയാണ് ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പാവങ്ങൾ വന്നിറങ്ങുന്ന സ്ഥലമാണിത്. പാവം ആരൊക്കെയോ ഇപ്പോഴും വന്നിറങ്ങി പോകുന്നുണ്ട് വലിയ വലിയ വണ്ടികളിൽ. അങ്ങനെ ഇതെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് വീണ്ടും നാസർക്കാരെ bombey restaurant കയറണം. വീണ്ടും ഒരു ചായയും കുടിച്ച് നല്ല അടിപൊളി പൊറോട്ടയും കാണും. പൊറോട്ടയും മേടിച്ച് ചിക്കൻ്റെ എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റവും കഴിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ thank you for watching my video.